Hi guys, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് ട്രെൻഡിങ് ആയിട്ടുള്ള Dazller all day lip colour ലിപ്സ്റ്റിക്കിന്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള നാല് ഷെയ്ഡ്സ് ആയിട്ടാണ്. അപ്പൊ ഈ ഷെയ്ഡ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ എല്ലാ സ്കിൻ ടോണിനും ഒരുപോലെ ചേരുന്ന ഷെയ്ഡ്സ് ആണ്.
D L C zero two five എല്ലാവർക്കും ചേരുമോ എന്നുള്ളതും കൂടെ നമുക്ക് വീഡിയോയിൽ നോക്കാം.
അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് D L C zero three zero എന്ന ഷെയ്ഡാണ്.
ബ്രൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ഇത് നല്ലൊരു ഓപ്ഷനാണ്.
ഡാർക്ക് ആയിട്ടുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ് യൂസ് ചെയ്യുമ്പോൾ മുഖം ഒന്നും കൂടെ ഇരുണ്ട് പോയ പോലെയാണ് എനിക്ക് തോന്നാറുള്ളത്. അടുത്തത് ത്രീ ഫോർ നോക്കാം. ഈ ഒരു ഷെയ്ഡിനെ കുറിച്ച് പറയാനുള്ളത് എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡാണ്. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷെയ്ഡാണ്.
നല്ലതാണ് കേട്ടോ, എനിക്കിഷ്ടമാണ് ഈ ഷെയ്ഡ്.
അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം, D L C zero three five. അപ്പൊ ഈ ഷെയ്ഡിനെ കുറിച്ച് പറയാനാണെങ്കിൽ യൂട്യൂബിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ടു ഫൈവിന്റെ പോലത്തെ തന്നെയാണ് കേട്ടോ ഇതിന്റെ ഷെയ്ഡും, വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പൊ ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഷെയ്ഡാണ്. എല്ലാ സ്കിൻ ടോണിനും ചേരും. ന്യൂഡ് ലിപ്സ്റ്റിക് ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരുടെ ഇഷ്ടങ്ങളും വ്യത്യസ്തമാണ്.
ഞാനിപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള നാല് ഷെയ്ഡും ഞാൻ മാറി മാറി ഉപയോഗിക്കാറുള്ളതാണ്. നാലും എനിക്ക് ഇഷ്ടമുള്ളതാണ്.
അപ്പൊ നെക്സ്റ്റ് ഷെയ്ഡിലേക്ക് പോവാം, D L C zero two five. ഏറ്റവും അധികം ആളുകൾ മേടിച്ചിട്ടുള്ളതും അടിപൊളി ഷെയ്ഡാണെന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ ഒരുപാട് റിവ്യൂസും വന്നിട്ടുള്ള ഷെയ്ഡാണ് D L C zero two five. Reviews കണ്ട് മേടിച്ചിട്ട് പണി വാളിയിരിക്കുന്ന ആൾക്കാരെ അറിയാം, മേടിക്കണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയിട്ടുള്ളവരുണ്ട്. ഓരോ റിവ്യൂസിലും അവർ അവരുടെ അഭിപ്രായമാണ് പറയുന്നത്. എല്ലാവർക്കും ഒരേ അഭിപ്രായം ഇഷ്ടങ്ങളാവണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ ഷോപ്പിൽ ലിപ്സ്റ്റിക് മേടിക്കാനായിട്ട് പോകുമ്പോൾ നമ്മൾ ആ ഷെയ്ഡിന്റെ ടെസ്റ്റർ മേടിച്ചിട്ട് നമ്മുടെ കൈമ ഒക്കെ വരച്ച് നോക്കിയിട്ട് നമുക്ക് ചേരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങാം കേട്ടോ. എനിക്ക് ഈ നാല് ഷെയ്ഡും ഇഷ്ടമുള്ള ഷെയ്ഡുകളാണ്. ഞാൻ മാറി മാറി യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെറുതായിട്ട് ട്രാൻസ്ഫർ ആവുന്നുണ്ട്. എയ്റ്റ് അവർ സ്റ്റേ ചെയ്യും. Dazller all day lip colour ലിപ്സ്റ്റിക്കിന്റെ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു നാല് ഷെയ്ഡുകളാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇനി ഇതുപോലത്തെ അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡുകൾ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ അമർത്തുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.